വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടയിൽ US federal reserve സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ US federal reserve പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഉയർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന സാമ്പത്തിക ഡാറ്റകൾ നിലകൊള്ളുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2453 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലകൊള്ളുന്നുവെങ്കിലും കേരളത്തിൽ സ്വർണ്ണവില നേരിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7160 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കൂടി. ഇന്ന് 16/8/2024 പവന് 52,520, ഗ്രാമിന് 6,565. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 51,880, ഗ്രാമിന് 6,485. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.